അപ്പോൾ അതെല്ലാം പഠിച്ചതിന് ശേഷം പ്രൈം മിനിസ്റ്റർ അപ്പോയിന്റ് ചെയ്യുന്ന പാനലിനെയും കേട്ട് അതിൽ നിന്ന് പഠിച്ച് എനിക്കത് ശരിക്കും ഒരു ഒരു യു കെ ജിയിൽ കയറിയ അനുഭവമാണ് ഈ ഒരു തീർത്തും അതല്ല ആ വിലവർദ്ധനയൊക്കെ സ്ക്വയർ ചെയ്യുന്ന തരത്തിൽ നമുക്ക് ഓയിൽ ഫൈൻഡിങ്സ് വേണം അപ്പൊ ഓയിൽ എക്സ്പ്ലോറേഷൻ നമ്മുടെ കാവേരി ബേസ് അതുപോലെ തന്നെ കൊല്ലം കിപ്പം അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ടെന്ന് ഇങ്ങനെ ഊഹാ പോകും കേൾക്കുന്നു എനിക്ക് തോന്നുന്നു കേരളത്തിൽ നിന്ന് ഒരു മലയാളി മന്ത്രി ഈ മുറിയിൽ ഇരിക്കുന്നതുകൊണ്ട് അതിന്റെ സത്യസന്ധമായ അന്വേഷണം നടത്താനും അങ്ങനെ ഒരു സാധ്യതയാണെങ്കിൽ ഫലവത്തായ ഇംപ്ലിമെന്റേഷനും വേണ്ടി പ്രവർത്തിക്കാൻ സാധിക്കും എനിക്ക് കൊച്ചിയുടെ സാധ്യത എത്ര കൊച്ചി എത്ര ദൂരം ഇനി അങ്ങോട്ട് മുന്നോട്ട് എത്ര ദൂരം നോക്ക് അത് സഫിഷ്യന്റ് ആകും ഇതെല്ലാം ജനങ്ങളുടെ ജീവിതത്തിലേക്ക് തന്നെയാണ് മറ്റൊരു തരത്തിൽ ട്രാൻസാക്ട് ചെയ്യാൻ പോകുന്നത് വലിയൊന്ന് പഠിച്ചോട്ടെ ഞാനിപ്പോ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ശരിക്ക് പറഞ്ഞു കേരളമല്ല ഭാരതമാണ് കേരളം കേരളം ടൂറിസത്തിന്റെ ഇന്ത്യൻ ആണെന്ന് പ്രൈം മിനിസ്റ്റർ പ്രീ പോൾ ഡിസ്കഷൻസിൽ പറഞ്ഞിട്ടുണ്ട് ആ പശ്ചാത്തലത്തിൽ അദ്ദേഹവുമായിട്ട് ചർച്ച ചെയ്ത് ട്യൂറിസത്തെ ഭാരതത്തിന്റെ തിരക്ക് കുറയാക്കും കേരളം ഇപ്പോൾ പ്രവർത്തനങ്ങളിൽ സംസ്ഥാന വിമർശനത്തിനല്ല നിൽക്കുന്നത് ഇന്നത്തെ സ്റ്റാറ്റസ്കോ ഉണ്ടോ അതിൽ നിന്ന് പുതിയൊരു സ്റ്റാറ്റസ്കോ ഒരു അഞ്ചു വർഷത്തിനുള്ളിൽ സെറ്റ് ചെയ്യാൻ സാധിക്കും അതിന് ആരുടെക്കോ ഉപദേശം ആവശ്യമാണോ അത് സ്വീകരിക്കും കേരളത്തിൽ നിന്ന് ടൂറിസം ഡി ജീസായിട്ട് ഇരുന്നിട്ടുള്ള മൂന്നാലു പേരെ പിക്ക് ചെയ്യുന്നുണ്ട് കേരളത്തിൽ നിന്ന് കേരള കാർഡറിലുള്ളവർ മലയാളികൾ അങ്ങനെയുള്ള ഒരു നാലഞ്ച് പേരെ കൊണ്ടുവന്ന് ഒരു ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരു ഡിസ്കഷൻ നടക്കും എവിടെയൊക്കെയാണ് അൺടാപ്ഡ് ടാപ്ഡ് ഏരിയസ് പുതിയ ഒരു ടൂറിസം രുചി നൽകാൻ പറ്റുന്ന തൊടാത്ത ഇതുവരെ തൊടാത്ത മേഖലകളേതും അത് അന്വേഷിക്കും സോറി അടുത്ത വർഷം പൂരം മനോഹരമായി ജനഹിതത്തിൽ നടത്തിയിരിക്കും അതന്ന് പറഞ്ഞതാണ് അതിനാണ അനുഗ്രഹിച്ച് തൃശൂർക്കാരിങ്ങോട്ട് പറ്റി ഉറപ്പായിട്ടും അതിമനോഹരമായി ജന ഇത് പൂരപ്രേമി അപകടരഹിതമായ അതിമനോഹരമായ ഒരു പൂരക്കാഴ്ചയാക്കി സമ്മാനിക്കാൻ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് അതിലേക്ക് തന്നെയാണ് ശ്രമിച്ചോ അവര് കേരളത്തിന് വേണ്ടി വലിയ ഒരു അനുഗ്രഹമാണ് എനിക്ക് നൽകിയിരിക്കുന്നത് ഞാൻ സുരേഷ് ഗോപിയാണ് അത് അങ്ങനെ തന്നെയാണ് എന്റെ അച്ഛനെ എന്നെ സാറിന് വിളിക്കത്തില്ല അല്ല എന്റെ അച്ഛനും അമ്മയും വിളിക്കും അത്രയും അതിപ്പം അമിത്ഷാജിയും പ്രൈം മിനിസ്റ്ററും വിളിച്ച് അതിനെ സംബന്ധിച്ച് എന്റെ ആവശ്യങ്ങൾ എന്താണ് അതെല്ലാം മനസ്സിലാക്കി എനിക്ക് അതിന് വേണ്ടുന്ന ഒരു കണ്ടിന്യൻ സപ്പോർട്ട് അത്ര ഏരട്ടിപ്പിച്ചോ ഇതും നടക്കും എന്റെ സെറ്റിൽ ഒരു ഓഫീസുണ്ടോ ഇല്ല ഞങ്ങളിപ്പം മീറ്റിംഗിന് പന്ത്രണ്ട് മണിക്ക് ഞാനത് വേഗം പോയിട്ട് വരാം ഇപ്പം നേരെ അങ്ങോട്ടാം അങ്ങോട്ട് ആയിട്ട്